വിവാഹ ധനസഹായം മുടങ്ങിയിട്ട് പതിനഞ്ച് മാസമായി. ചികിത്സാ ധനസഹായം മുടങ്ങിയിട്ട് പതിനഞ്ച് മാസമായി. മരണാനന്തര ആനുകൂല്യം മുടങ്ങിയിട്ട് പതിനഞ്ച് മാസമായി. സ്കോളർഷിപ്പ് മുടങ്ങിയിട്ട് പതിനഞ്ച് മാസമായി. ഗുരുതര രോഗം ബാധിച്ചവർക്കുള്ള സഹായം മുടങ്ങിയിട്ട് ആറ് മാസമായി. എന്തിന് പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളികൾ എക്സ്ഗ്രേഷ്യ പെൻഷൻ കൊടുക്കുന്നില്ല? അമ്പത് അമ്പത്തഞ്ച് വയസ്സാകുമ്പോ ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു, അല്ലേ സി സി, നമ്മള് ഈ കൊ- കൊ- കൊല്ലത്തും കുണ്ടറയിലൊക്കെ കശുവണ്ടി ഫാക്ടറി പോകുമ്പോ പിടിച്ചു നിർത്തി പാവപ്പെട്ട തൊഴിലാളി ചോദിക്കുകയാണ്. എടാ, ശരിക്കും അറിയാം, ഇത് എക്സ്ഗ്രേഷ്യ പെൻഷൻ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ മനുഷ്യത്വ വിരുദ്ധമായ ഒരു സമീപനം ഒരു സർക്കാർ സ്വീകരിക്കാൻ പാടുണ്ടോ? അതാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നത്. അതായത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒരു തൊഴിലാളിക്ക് ക്ഷേമനിധി പെൻഷൻ കിട്ടും. അറുപത് വയസ്സ് കഴിഞ്ഞാൽ വാർദ്ധക്യകാല പെൻഷൻ കിട്ടും. അവർ വിധവയാണെങ്കിൽ വിധവ പെൻഷൻ കിട്ടും. മൂന്ന് പെൻഷൻ വരെ ഒരു തൊഴിലാളിക്ക് അർഹതയുണ്ടായിരുന്നെങ്കിൽ അത് ഒറ്റ പെൻഷനാക്കിയ ഈ സർക്കാരിന് നിലമ്പൂരിൽ ഒരു തിരിച്ചടി കൊടുത്താൽ ചിലപ്പോൾ ഈ കാര്യത്തിൽ ഒരു മാറ്റം വരുത്താൻ, ഇവരെ പ്രേരിപ്പിക്കാൻ നമുക്ക് കഴിയും.